So yes, please start the walk. ഒരു കയ്യടിയോടുകൂടി തന്നെ നമുക്ക് ഇവരെല്ലാവരും സ്വാഗതം ചെയ്യാം. ഏറ്റവും കൂടുതൽ ആളുകൾ അണിനിരന്നിരിക്കുന്ന ഒരു കുടുംബമാണ്. It is the Biba presents ഒരുമയുടെ ചുവടുകൾ. ഒരുമയോടുകൂടി ഒരു കുടുംബം മൊത്തം ഒന്നാകെ ഈ ഒരു വേദിയിൽ മനോഹരമായി നടക്കുകയാണ്. വളരെ കൊറിയോഗ്രാഫ്ഡ്, വളരെ പ്രാക്ടീസ്ഡ്, വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു walk. That is what we are seeing now. Three proud generations walking in the stage of the Biba ഒരുമയുടെ ചുവടുകൾ. And the leaders of the fam, the captains of the fam, here we have the elders. നമ്മുടെ ഈ ഒരു കുടുംബത്തിലെ മുതിർന്നവർ, കാരണവർ, അവരുടെ ഒരു വാക്കാണ് ഇപ്പോൾ നമ്മൾക്ക് ഈ വേദിയിൽ വന്നത്. And now the group walk. Goodness. Biba presents ഒരുമയുടെ ചുവടുകളുടെ ഈ ഒരു വേദി വേറൊരു തലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. With well rehearsed, well choreographed walks and moves.
How sweet. Ladies and gentlemen, please put your hands together for the king and the queen. Final group walk, please. And that deserves a big, big, big round of applause, people. Here we are at the Biba presents ഒരുമയുടെ ചുവടുകൾ. ലാലു അലക്സ് സാർ ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ, ഞാൻ വെള്ളം അടിച്ചിട്ടില്ലല്ലോ ജോസൂട്ടി, എന്താ എന്റെ കണ്ണുകൾ നിറയുന്നേ, എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെ എങ്കയോ പോയിട്ടായിരുന്നല്ലേ ഇവ? ആരാണ് ആദ്യം സംസാരിക്കുന്നത്? Can we all like ഫ്രണ്ടിലേക്ക് വരാമോ? ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. കാര്യം പൊതുവേ നമ്മള് ഫാമിലീസ് എന്ന് പറയുമ്പോൾ നമുക്കുള്ള ഒരു ഇതാണല്ലേ, നമ്മൾ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും "ആ, ഞാനുണ്ട് ജാങ്കോ കട്ടയ്ക്ക് നിൽക്കുക" എന്ന് പറയുന്നത്.
Thank you,
അത്തരത്തിലൊരു ഫാമിലി എന്നത് ഒരാള് വിടാതെ ചെറിയ ആള് മുതൽ സാറ് വരെ എവ്രി വൺ ആ ഒരു കട്ട വൈബിൽ നിൽക്കുമായിരുന്നു. സോ യെസ്, ഉറപ്പായിട്ട്.
thank you, thank you so much. ശരിക്കും ഇത് ആദ്യം ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ആദ്യം ടെൻഷനായി, മൂന്ന് പേര് മാത്രം റാമ്പ് വാക്ക് ചെയ്യുന്നു, ഞങ്ങൾ ഇത്രയും പേരുണ്ട്, നിങ്ങൾ ഇത് എങ്ങനെ ഇനി, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും പേര് ഒരുമിച്ച് ഒരു ഫ്ലോറയിൽ കൊണ്ടുവരാൻ പറ്റിയതിന് ലുലുവിനോട് ആദ്യമേ thanks പറയുന്നു. നമ്മളൊരു പ്രോഗ്രാമിനൊന്നും ഇതുവരെ ഇത്രയും പേര് ഒരുമിച്ച് ഒറ്റ സ്റ്റേജിൽ പങ്കെടുത്തിട്ടില്ല. ഒരുമയുടെ ഓണം ശരിക്കും ഞങ്ങൾക്ക് വേണ്ടി തന്നെ നിങ്ങൾ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തതാണെന്ന് തന്നെ ഞങ്ങൾ വിചാരിക്കുന്നു. Thank you, thank you so much.
അതാണല്ലോ നമ്മുടെ എല്ലാ ഏതൊരു ആഘോഷമാകുമ്പോഴും നമ്മളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫാമിലീസ് പുതിയ പുതിയ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ ശ്രമിക്കണം അല്ലേ? സർ ആൻഡ് മാം വരാമോ? മുന്നേക്ക് വരാമോ? എന്താണ് ഓണത്തിനെ പറ്റിയിട്ടുള്ള ഏറ്റവും മുന്നേക്ക് വരാം, നമുക്ക് മുന്നേക്ക് എല്ലാവരും മുന്നേക്ക് വരൂ പ്ലീസ്. എന്താണ് ഓണത്തിനെ പറ്റിയിട്ട് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഓർമ്മ സാറിന്റെ?
ഓണം, ഓണം, ഹാപ്പി ഓണം. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഹാപ്പി ഓണം.
Thank you. അമ്മ, ഓണത്തിന്റെ സദ്യയൊക്കെ എങ്ങനെയാണ്? ഒറ്റയ്ക്കാണോ അതോ ഇവർ രണ്ടുപേരും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, പിന്നെ മക്കളെല്ലാവരും ജോലിക്ക് പോകും.
ആ,
പിന്നെ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാനാണ് എല്ലാം ഉണ്ടാക്കി ഇനി വന്ന സമയത്ത് സദ്യ ഒരുക്കും.
അടിപൊളി. ഇത്തവണ ഓണം സദ്യക്കെല്ലാം റെഡിയാണോ?
ആ, റെഡിയാക്കി വെച്ചേക്കണം, ആയിട്ടില്ല.
ഓക്കെ, ഇനിയുണ്ടല്ലോ, 4 ദിവസം ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടല്ലേ പറ്റുള്ളൂ. എന്താണ് സർ ഓണത്തിനെ പറ്റിയിട്ട് പറയാനുള്ളത്? The best memory.
എല്ലാവർക്കും ഹാപ്പി ഓണം അഡ്വാൻസ്. ഓണത്തിന് മെമ്മറി എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്ക് നാട് ഗുരുവായൂരാണ്.
ഓക്കെ,
ഞങ്ങൾ സിബ്ലിങ്സാണ്, ഇവരുടെ റോഷൻ ഫാമിലി സിബ്ലിങ്സാണ്. ഞാനിവിടെ വർക്കിംഗ് ആണ്, ഞാനിവിടെ സെറ്റിൽഡാണ്. നാട്ടിലേക്ക് പോവും. നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് മുതൽ നമ്മൾ ക്ലബ്ബ് കാര്യങ്ങളങ്ങനെ കേട്ട് പൂക്കളം ഇടലും അതൊക്കെയാണ് ഒരു മെയിൻ ഓർമ്മ. ഓണത്തിന് മുമ്പ് തന്നെ 10 ദിവസം പൂക്കളം ഇടും. അപ്പോൾ അത് നാട്ടിലൊക്കെ ആണെങ്കിൽ അത് ഗംഭീരമാണ്. ചുടുകട്ട വിരിച്ച് ചാണകം മെഴുകി വലിയ തറയുണ്ടാക്കി എന്നിട്ട് വലിയ പൂക്കളാണ് പണ്ടിട്ടുകൊണ്ടിരുന്നത്. അപ്പം അത് കാണുന്നില്ല നമ്മുടെ ഇവിടെ. എന്നാലും എന്റെ ഓഫീസിലും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നമ്മളത് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ രണ്ടുപേരും പാട്ട്
ഉറപ്പായിട്ടും. ആരാണ് പാടുന്നത്?
മോളാദ്യം ഒന്ന് പാടും.
എന്താണ് മോളുടെ പേരാദ്യം പറഞ്ഞോ?
എൻ്റെ പേര് Levenza Isabel. Levenza Isabel.
Levenza Isabel. ഞാൻ അറിയട്ടെ ലെവൻ സൈസ് എന്നാണ് കേട്ടത്. ലെവൻസ ഐസബത്ത്. ലെവൻസ ഇസബത്ത് ഒരു രക്ഷയില്ലാത്ത പാട്ടാണ്. ആ ഒരു രക്ഷയില്ലാത്തൊരു പാട്ടും കൂടെ അങ്ങ് പാടിക്കോ. എല്ലാവരുടെ പേരും വെറൈറ്റി ആണെന്ന് പറഞ്ഞു. ഒന്നൊന്ന് പറഞ്ഞ ലെവൻസ ഇസബത്ത്, ബാക്കിയുള്ള പേരുകൾ?
Varghese.
Varghese, okay.
Raven Evans.
Raven Evans, okay.
Milton.
അടിപൊളി.
Rosily Varghese.
Rosily Varghese, okay, സമാധാനം.
എൻ്റെ പേര് ജെയിൻ തെക്കല.
എൻ്റെ പേര് റാൽഫ് ഡയർ എന്നാണ്. എൻ്റെ പേര് റസൽ സ്റ്റീവൻ.
എല്ലാം ഗുമ്മ നിൽക്കുന്ന പേരുകളാണ്. ഓക്കെ, ഈ രണ്ട് പേരുകളും കൂടെ അങ്ങ് പറഞ്ഞോളൂ.
Roshan Casper.
Okay, Roshan Casper, okay.
Casper.
Jinu Roshan.
Jinu Roshan, അതൊരു സമാധാനമുണ്ട്. അപ്പൊ ലിസ എലിസബത്ത് പഠിക്കോ? മോള് ചേച്ചിക്ക് ലിസയാണ് കേട്ടോ, പഠിക്കോ? ആ,
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, നിന്നെ ചാടി മറിഞ്ഞല്ലോ. കൂട്ടുകാരെ മരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സദ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കേണ്ടേ, സദ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കേണ്ടേ.
ഓക്കേടാ, thank you so much. Yes, പഠിക്കോളൂ please.
കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റും വിളഞ്ഞാറിൻ ഇലയാടും കുളിരുലാവും നാട്, നിറപൊലിയേകാമെന്നരിയ നേരിനായി പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാം കുട്ടനാടിൻ നീണം, കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. Thank you.
Brilliant. Thank you so much.
ഒരു സോങ് കൂടി.
Yes.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി. Happy Onam.
Thank you so much. അപ്പൊ ഒരുപാട് കലാകാരന്മാരുടെയും കലാകാരിമാരുടെയും കുടുംബമാണ് അപ്പം ആണല്ലേ? ഓക്കെ, അപ്പൊ ഒരു നിറഞ്ഞ എല്ലാം കൊണ്ടും ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഓണം തന്നെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you so much. You may now exit. So here we are at Lulu Onam. ഇവിടെയാണ് ഓണം വിത്ത് ലുലു.